ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന യൂറോപ്പ് മുഴുവനായിട്ട് അവരുടെ ഭീകര ശൃംഖല വ്യാപിപ്പിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മൊസാദ് യൂറോപ്യൻ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ മൊസാദിന്റെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്ന് കണ്ടെത്തിയത്. ഇത് ഇസ്രയേലിനും ഒപ്പം ഇന്ത്യക്കുമെതിരെയുള്ള ഭീഷണിയാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ഇസ്രയേലിലെ പൗരന്മാരെ സ്ഥാപനങ്ങളെയൊക്കെ തന്നെ നശിപ്പിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളുമൊക്കെ യൂറോപ്പിലെ ചില രാജ്യങ്ങളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്നു. മൊസാദിന്റെ നിർദ്ദേശപ്രകാരം യൂറോപ്പിലെ അന്വേഷണ ഏജൻസികൾ അവിടെ നടത്തിയ റെയ്ഡിൽ ഇതൊക്കെ കണ്ടെത്തി. കൃത്യമായി പറഞ്ഞാൽ ജർമ്മനി, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നടത്തിയ റെയ്ഡിലൂടെയാണ് ഇത് കണ്ടെത്തിയത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ വിയന്നയിൽ നടത്തിയ ഒരു റെയ്ഡിൽ ധാരാളം സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ ഹമാസുമായി ബന്ധമുള്ള മുഹമ്മദ് നയീം എന്ന ഒരാളെ കസ്റ്റഡിയിലെടുക്കുന്നു. മുഹമ്മദ് നയീമിനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗമായ ബാസെം നസീമിന്റെ മകനാണെന്ന് വ്യക്തമായത്. അപ്പോൾ ഇത്തരത്തിലുള്ള നേതാക്കളും അവരുമായി ബന്ധപ്പെട്ട ആളുകളുമൊക്കെ തന്നെ യൂറോപ്പ് കേന്ദ്രീകരിച്ച് പ്രവർത്തനം മാറ്റുകയാണ്. ഇത് ഖത്തർ ഏതാണ്ട് ഹമാസിനെ കൈവിട്ട സാഹചര്യത്തിലാണ് ഇവരുടെ പ്രവർത്തനം ഇങ്ങോട്ടേക്ക് മാറ്റുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഖത്തർ കൈവിട്ടപ്പോൾ അവിടെ തുർക്കി കടന്നു വരുന്നു. അപ്പോൾ മൊസാദ് ഇന്ത്യക്കും ചില മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ ആശുപത്രികളെ ആയുധ കലവറകളാക്കി മാറ്റുന്നുവെന്നും അവിടുത്തെ ആശുപത്രികൾക്ക് സമീപം ബങ്കറുകൾ നിർമ്മിക്കുന്നുണ്ടെന്നും പറഞ്ഞു. അങ്ങനെ റോയും നമ്മുടെ ഇന്റലിജൻസ് വിങ്ങും ജമ്മു കാശ്മീർ പോലീസും ഒക്കെ തന്നെ അവിടെ തിരച്ചിൽ നടത്തുന്നു. വിവിധ ആശുപത്രികൾക്ക് സമീപം ബങ്കറുകൾ നിർമ്മിക്കുന്ന കാഴ്ച ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ ഞെട്ടിച്ചു കളഞ്ഞു. എന്തിനാണ് ഈ ബങ്കറുകൾ നിർമ്മിക്കുന്നത്? ഇതാണ് ഹമാസിന്റെ തന്ത്രം. കാരണം ഗസയിലെ അൽഷിഫ ആശുപത്രിയിൽ ബങ്കറുകൾ നിർമ്മിച്ച് അതിൽ ഭീകരർ ഒളിച്ചിരിക്കുകയും ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളുമൊക്കെ അതിൽ സംഭരിച്ചു വെക്കുകയും ചെയ്യുന്നു. അതിന് സമാനമായ തന്ത്രം ഹമാസ് ഇന്ത്യക്കെതിരെ സ്വീകരിക്കുന്നു. അതെന്തിനാണ്? അതായത് ഖത്തർ ഏതാണ്ട് ഹമാസിനെ കൈവിട്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ മറ്റൊരു കേന്ദ്രത്തിൽ അഭയം തേടാനായിട്ട് ഹമാസ് ശ്രമിക്കുന്നു. അങ്ങനെ അവരെ സഹായിക്കാൻ എത്തിയത് തൊയ്ബ് എർദോഗനാണ്. തൊയ്ബ് എർദോഗൻ സാമ്പത്തിക സഹായം നൽകുന്നു, സൈനികപരമായിട്ടുള്ള ഉപകരണങ്ങൾ നൽകുന്നു. കൂടാതെ ഹമാസിന്റെ ഭീകരവാദി തലവന്മാർക്ക് അവിടെ ബിസിനസ് ചെയ്യാനുള്ള സൗകര്യവും അവിടെ സുഖമായി ജീവിക്കാനുള്ള സാഹചര്യവും ഒരുക്കി കൊടുക്കുന്നു. അങ്ങനെ തുർക്കിയിലേക്ക് ഇവരുടെ കേന്ദ്രം മാറ്റുകയും പാകിസ്ഥാനിൽ ഇവരുടെ പ്രവർത്തനം നടത്താനായിട്ട് നിശ്ചയിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചാണ് ഇനിയുള്ള ഹമാസിന്റെ പ്രവർത്തനം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഹമാസിന്റെ തലപ്പത്തുള്ള ചില ആളുകൾ പി ഒ കെ സന്ദർശിക്കാനെത്തി. അന്ന് അവിടുത്തെ തീവ്രവാദ ഭീകരവാദ സംഘടനകൾ ഈ ഹമാസ് നേതാക്കൾക്ക് വലിയ സ്വീകരണം നൽകി. അവർ പറഞ്ഞത്, ജമ്മു കാശ്മീരിൽ ഞങ്ങൾ രക്തമൊഴുക്കും, ജമ്മു കാശ്മീരിൽ ഞങ്ങൾ പാകിസ്ഥാന് വേണ്ടിയിട്ട് അത് നേടിക്കൊടുക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പം മൊസാദ് പറഞ്ഞതുമായിട്ടുള്ള കണക്ഷൻ വളരെ കൃത്യമാണ്. ഇവിടെ ഇസ്രയേലിലെ പൗരന്മാരെയും സ്ഥാപനങ്ങളെയും തകർക്കാനായിട്ട് യൂറോപ്പ് കേന്ദ്രീകരിച്ച് ആ ഹമാസിൻ്റെ ഭീകര ശൃംഖല വലവിരിക്കുകയാണ്. ഒപ്പം ഒരു ഫോൺ കോളോ ഒരു മെസ്സേജോ നട കിട്ടിയാൽ ഉടൻ തന്നെ ഈ സ്ലീപ്പർ സെല്ലായി പ്രവർത്തിക്കുന്നവരൊക്കെ തന്നെ വലിയ കലാപം, സ്ഫോടനങ്ങളൊക്കെ ആ രാജ്യത്ത് സൃഷ്ടിക്കും. അതിനു വേണ്ടിയിട്ട് അവിടെ പരിസ്ഥിതി സംഘടനകൾ, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നവർ തുടങ്ങിയ റോളുകളിലാണ് ഇപ്പോൾ ഹമാസ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഗാസയ്ക്കെതിരെ അല്ലെങ്കിൽ ഗാസയിൽ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യങ്ങളിൽ ചെറിയ ചെറിയ റാലികൾ, അതുപോലെ യോഗങ്ങളൊക്കെ തന്നെ ഇവർ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതാണ് മൊസാദ് കണ്ടെത്തിയത്. എന്നിട്ട് പറഞ്ഞു, ഇന്ത്യയിലെ റോയുമായിട്ട് ചേർന്ന് നമുക്ക് ഇവർക്കെതിരെ ഓപ്പറേഷൻ നടത്തണം, ഒപ്പം യൂറോപ്പിലെ അന്വേഷണ ഏജൻസികളും സഹകരിക്കണം, അവർ സഹകരിക്കാൻ തയ്യാറാണ്. ഇപ്പം ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടന്ന ബ്ലാസ്റ്റ്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ നമുക്ക് നേരെ നടത്തിയ ആക്രമണം, തുടർച്ചയായിട്ടുള്ള ഡ്രോൺ അറ്റാക്കാണ് നടത്തിയത്. ഇതെല്ലാം ഹമാസിന്റെ യുദ്ധതന്ത്രമാണ്. കാരണം ഗസയിൽ ഇസ്രയേലിനെതിരെ അവർ തുടർച്ചയായിട്ടുള്ള ഡ്രോൺ ആക്രമണം നടത്തുന്നു. ഈ ഡ്രോൺ നൽകുന്നതാകട്ടെ തുർക്കിയാണ്. ഇവിടെയും അതിന് സമാനമായ ഒരു നീക്കമാണ് നടത്തുന്നത്. അപ്പോൾ ഹമാസ് ആദ്യം ഇസ്രയേലിനെ കയറി ആക്രമിക്കും, തുടർന്ന് ഇസ്രയേൽ വമ്പൻ ആക്രമണം ഹമാസിനെതിരെ നടത്തും. അവർ ഈ പറയുന്ന ഇരവാദവുമായിട്ട് രംഗത്ത് വരും. ഗസയിലെ കുട്ടികളെ കൊല്ലുന്നു, ഗർഭിണികളെ കൊല്ലുന്നു, സ്ത്രീകളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അങ്ങനെ ഇരവാദം ഉന്നയിക്കുമ്പോൾ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഇവർക്ക് സാമ്പത്തിക സഹായം നൽകും. ഈ പണം ഹമാസിന്റെ ഭീകരവാദികൾ അവരുടെ സുഖലോലുപതയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നു, അല്ലെ ചിലവഴിക്കുകയാണ് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കിയതോടുകൂടി ഇപ്പൊ സൗദി അറേബ്യ ഇത്ര പൈസയൊന്നും കൊടുക്കുന്നില്ല. പകരം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ടെന്റുകൾ വേണോ? കെട്ടിത്തരാം. പള്ളി വേണോ? നിർമ്മിച്ചു തരാം. വാഹനങ്ങൾ വേണോ? എത്തിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് അവരിൽ നിന്ന് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു. ആ സമയത്താണ് തൊയ്ബ് എർദോഗൻ പതുക്കെ ഇവരിലേക്ക് കടന്നു വരുന്നത്. ഇത്രയും നാൾ ഇറാൻ എങ്ങനെയാണോ ഈ പ്രോക്സി സംഘടനകൾക്ക് സഹായം നൽകിയത്, അതുപോലെ ഇനി തുർക്കി സഹായം നൽകാമെന്നാണ് പറയുന്നത്. അപ്പോൾ പാകിസ്ഥാൻ കേന്ദ്രമാക്കി ഇവരുടെ പ്രവർത്തനം വിപുലീകരിക്കും. കാരണം അവിടെ ഭീകരതയ്ക്ക് ഏറെ വളക്കൂറുള്ള മണ്ണാണ്. അതുപയോഗിച്ച് ഇന്ത്യക്കെതിരെയും ആക്രമണം നടത്താം. കേരളത്തിൽ പോലും ഈ ഗസയ്ക്ക് വേണ്ടിയൊക്കെ പ്രകടനം നടത്തുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ ഗസയ്ക്ക് വേണ്ടി ഇങ്ങനെ നടത്തുന്നത്, ഇതൊക്കെ ഹമാസിനെ പരോക്ഷമായി പിന്തുണയ്ക്കുകയല്ലേ? അപ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, കേരളത്തിൽ ഹമാസിനെ നിരോധിച്ചിട്ടില്ലല്ലോ. ശരിയാണ്, കേരളമോ ഇന്ത്യയോ ഒന്നും ഹമാസിനെ നിരോധിച്ചിട്ടില്ല. അങ്ങനെയാണ് ഈ ഗസയിലെ അൽഷിഫ ആശുപത്രി കേന്ദ്രമാക്കിയിട്ടുള്ള ബങ്കറുകൾ, അതുപോലെ തന്നെ പിന്നെ ആയുധ കലവറ കലവറകളൊക്കെ സൃഷ്ടിച്ചത്. അതിന് സമാനമായിട്ട് ജമ്മു കാശ്മീരിൽ സൃഷ്ടിക്കുകയാണ്. ഈ ഉമർ നബിയെ പോലെയുള്ള ഡോക്ടേഴ്സിന് ഡ്രോണുകളും ചെറു റോക്കറ്റുകളും ഒക്കെ നിർമ്മിക്കാൻ പണം കൊടുത്തത് അസിം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ സൈനിക മേധാവി നേരിട്ടിടപെട്ടാണ്. അപ്പൊ ലക്ഷ്യം വളരെ കൃത്യമാണ്.
I S I S എങ്ങനെയാണോ ലോകത്ത് ഭീകരത സൃഷ്ടിച്ചത്, അവർ ഇപ്പോൾ ക്ഷയിച്ചതോടുകൂടി ആ സ്ഥാനം ഹമാസ് കൈയടക്കാൻ വരുന്നു. അങ്ങനെയാണ് ഓസ്ട്രിയയും ജർമ്മനിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അതിൻ്റെ പ്രവർത്തനം വിപുലീകരിച്ചു തുടങ്ങിയത്. കാരണം ഹമാസ് ആണ് ഇനി ലോകത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. ഒപ്പം തുർക്കിയിലെ തൊയ്ബ് എർദോഗന് ഈ ഖലീഫയായി മാറണം, അല്ലെ പഴയ ഖലീഫ എന്ന് പറയുന്ന ആ അധികാര പദവിയിലേക്ക് എത്തണം. അതിന് ഹമാസിനെ പോലെയുള്ള ഭീകര സംഘടനകളുടെ സഹായം വേണം. അധസ്ഥിതർക്ക്, സാധാരണക്കാർക്കൊക്കെ പിന്തുണ നൽകുന്ന ആളുകൾ എന്ന രീതിയിലാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ സ്ലീപ്പർ സെൽസ് ഹമാസിന്റെ പ്രവർത്തിക്കുന്നത്. ഇത് ഹമാസ് ആണെന്ന് കണ്ടെത്താൻ എളുപ്പമല്ല. കാരണം ഒരു സമയത്ത് അവർ വളരെ ദയാലുക്കളായിട്ട് സഹാനുഭൂതിയുള്ളവരായിട്ട് പ്രവർത്തിക്കുന്നു. മറുസമയ മറുഭാഗത്താണ് ഇവരുടെ യഥാർത്ഥ ഭീകരമുഖം പ്രത്യക്ഷപ്പെടുന്നത്. ഗസയിലുമൊക്കെ ഇത് തന്നെയാണ് കാണുന്നത്. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് പോലും പ്രവർത്തിച്ചത് ഇങ്ങനെയായിരുന്നു. കാരണം പകൽ സമയത്ത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നു, അല്ലെങ്കിൽ സഹായം നൽകാനായിട്ട് എത്തുന്നു, പരിസ്ഥിതി പ്രവർത്തനത്തിന് അധസ്ഥിതർക്ക് വേണ്ടി സാധാരണക്കാർക്കായി പ്രവർത്തിക്കുന്നു എന്ന പ്രതീതി ജനിപ്പിക്കും. രാത്രി കാലങ്ങളിൽ ഇവർ അക്രമ പ്രവർത്തനങ്ങൾ നൽകും. ഇവിടെ യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും ചേർന്നിട്ട് ഹമാസിന്റെ തുർക്കിയിലെ നീക്കത്തിനെതിരായിട്ടുള്ള ചില മുന്നേറ്റങ്ങൾ നടത്താനായിട്ട് തീരുമാനിക്കുന്നു. മൊസാദ് അതിന് നേതൃത്വം നൽകുന്നു. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഒരു ശത്രുരാജ്യമാണ്. അതേ പാകിസ്ഥാന് സൈനിക സാമ്പത്തിക സഹായം നൽകുന്നത് തുർക്കിയാണ്. ഇവിടെ തുർക്കിയും പാകിസ്ഥാനും ഒരുപോലെ ഇസ്രായേലിന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്നതാണ്. മുമ്പ് പാകിസ്ഥാൻ സഹായം ചെയ്ത താലിബാൻ ഇപ്പോൾ ഇന്ത്യയുടെ കൂടെ ചേർന്നു. അപ്പോൾ ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റം. അങ്ങനെയാണെങ്കിൽ മൊസാദും റോയും യൂറോപ്യൻ യൂണിയനിലെ വിവിധ ആർമികളുമൊക്കെ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ദക്ഷിണേഷ്യയിൽ ഒരു യുദ്ധമുഖം തുറക്കും, ഒപ്പം മിഡിൽ ഈസ്റ്റിലും തുറക്കും, രണ്ടിടത്ത് യുദ്ധമുഖം തുറക്കും. ഇത് ഹമാസ് വിചാരിക്കുന്നത് വളരെ പ്രയാസകരമാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, വളരെ തന്ത്രപരമായി നീക്കം നടത്തണമെന്ന് മൊസാദ് നിർദ്ദേശം നൽകി. അല്ലെങ്കിൽ ഇനിയും ഇന്ത്യക്കെതിരെ ഈ ഹമാസ് മോഡലിലുള്ള ആക്രമണം ഉണ്ടാകും. അത് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും തുർക്കിയുടെ ഭാഗത്തു നിന്നും ഒക്കെയാണെന്ന് പറയുന്നു. അതുകൊണ്ട് തുർക്കിക്ക് നേരെ ഒരു ആക്രമണം നടത്താൻ ഇസ്രായേൽ ഇതാ മുന്നിട്ടിറങ്ങുകയാണ്, മൊസാദ് മുന്നിട്ടിറങ്ങുകയാണ്. ഒപ്പം നമ്മുടെ റോയും ഐ ബിയും ഈ സഹായ പൂർണ്ണ സഹായവുമായിട്ട് അവർക്കൊപ്പം എത്തും. കൂടാതെ ഓസ്ട്രിയയിലും ജർമ്മനിയിലുമൊക്കെ സ്ഫോടക വസ്തുക്കളുടെയും ആയുധങ്ങളുടെയും ശേഖരം കണ്ടെത്തിയതോടെ ആ രാജ്യങ്ങളിലെ ആർമിയും ഇവർക്കെതിരെ തിരിയും. അപ്പൊ ഇത്രയും നാൾ കരുതിയത് എന്താ, നാറ്റോയുടെ ഭാഗമായതുകൊണ്ട് തുർക്കിക്കെതിരെ ആരും നിലപാടെടുക്കില്ലെന്നാണ്. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം ഇവിടെ തകരുകയാണ്. മാത്രമല്ല, ഭീകരാക്രമണത്തിനായിട്ട് ചെറു സംഘടനകളെ യൂറോപ്യൻ രാജ്യങ്ങളിൽ പലയിടത്തായിട്ട് പരിസ്ഥിതി പ്രവർത്തകരായിട്ട് അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തകരായിട്ട് മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിട്ടൊക്കെ തന്നെ അണിനിരത്തി. ഇത് മൊസാദ് കണ്ടെത്തി. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും തുർക്കി കേന്ദ്രീകരിച്ചാണ് ഈ ലോജിസ്റ്റിക്സിൻ്റെയൊക്കെ സംഭരണമെന്ന് മനസ്സിലാകുന്നുണ്ട്. ആസൂത്രണവും ഗൂഢാലോചനയൊക്കെ നടത്തുന്നത് തുർ ഖത്തർ തന്നെയാണ്. അവർ പിന്നോട്ട് വലിച്ചിട്ടുണ്ടെങ്കിലും അത്തരം കാര്യങ്ങളിൽ സഹായിക്കും. ഇവിടെ പാകിസ്ഥാൻ ആണവ ആയുധമുള്ള രാജ്യമായതുകൊണ്ട് തന്നെ ഏതാണ്ട് അമ്പതോളം മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ അവരെ പിന്തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യും. അതാണ് ഹമാസ് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് അടുത്ത നീക്കം നടത്താനായിട്ട് പദ്ധതി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഖത്തറിൽ ഗൂഢാലോചന ആസൂത്രണം, തുർക്കി സാമ്പത്തിക സഹായം, ആയുധങ്ങളൊക്കെ എത്തിച്ചു നൽകുന്നു, ലോജിസ്റ്റിക്സ് സംഭരിക്കുന്നു. അങ്ങനെ ബഹുരാഷ്ട്ര തലത്തിൽ അന്വേഷണം നടത്തിയപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ മൊസാദിന് കണ്ടെത്താനായിട്ട് സാധിച്ചു. അങ്ങനെയാണെങ്കിൽ ഹമാസിന്റെ ജോലി എളുപ്പമാണ് എന്ന് കരുതി അവർ പ്രവർത്തിച്ചാൽ ശക്തമായ തിരിച്ചടി നൽകാനായിട്ട് മൊസാദും റോയും ഒന്നിച്ചിറങ്ങുന്നു. ഇത് ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന ഒരു നീക്കമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒപ്പം യൂറോപ്യൻ രാജ്യങ്ങളും ഹമാസിന്റെ നെറ്റ്വർക്ക് അവിടെ വ്യാപിക്കുന്നത് അപകടകരമാണെന്ന് തിരിച്ചറിയുന്നു. അവരും ഇന്ത്യക്കൊപ്പവും ഇസ്രയേലിനൊപ്പം ചേരുന്നു. അപ്പോൾ ഇത്തരത്തിൽ കൂട്ടായ ഒരു നീക്കം തുർക്കിക്കെതിരെയും പാകിസ്ഥാനെതിരെയും നടത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ച വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.